അപ്പോൾ ഇന്ന് നമ്മുടെ ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ നമ്മളത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ റെഡി ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് പെട്ടെന്ന് പുറത്തേക്ക് വന്ന് നോക്കുമ്പോഴാണ് മഴ കണ്ടത്. ഗൂഗിൾ നമ്മളെ ചതിച്ച് ഗൈസ്. നമ്മൾ കാലാവസ്ഥ പ്രവചനമൊക്കെ നമ്മൾ ഗൂഗിൾ നോക്കിയിട്ട് വന്നപ്പോൾ ഗൂഗിൾ നമ്മളെ ചതിച്ച്. ഹുഡി എടുത്തിട്ടില്ല, കോട്ട് എടുത്തിട്ടില്ല, ട്രെക്കിങ്ങിന് പോകുമ്പോൾ കുട കൊണ്ട് പോകാനും പറ്റില്ല, വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത് എന്തായാലും പോയിട്ട് ഫുഡൊന്ന് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ട്വിന്നായിട്ട് ഇങ്ങനെ ഒരുപോലത്തെ ഡ്രസ്സും ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് വാ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുമായിരുന്നു, വാ വാ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുമായിരുന്നു. അപ്പോൾ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടുണ്ടായിരുന്നത് പൂരിയും ദോശയായിരുന്നു കേട്ടോ. ആ കുഴപ്പമില്ല എന്നൊക്കെ പറയാം, വിശന്നിരിക്കണോണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം ഫ്രണ്ടിൽ വന്നിരുന്നു കേട്ടോ, എല്ലാവരും കഴിക്കണം. പിന്നെ എല്ലാവരും ഈ മഴ ഒന്ന് എപ്പോഴാണ് ഒന്ന് ഒഴിഞ്ഞ് പോവുകയെന്ന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് നമുക്ക് ട്രെക്കിംഗ് ഉണ്ട്. അപ്പോൾ മഴ കുറച്ചിങ്ങോട്ട് തോർന്ന് വരുന്നുണ്ട്. മഴ കുറച്ച് ഇതായപ്പോൾ നമ്മൾ ട്രെക്കിങ്ങിന് കയറിട്ടോ. സീന് ട്രെക്കിങ് ഒന്നും പറയാനില്ല എന്ന് പറയുന്ന പോലെ നന്നായിരുന്നു. നല്ല ക്ലൈമറ്റ്, മഴയുണ്ടെങ്കിലും തന്നെ നല്ല തണുപ്പുണ്ടെങ്കിലും തന്നെ നല്ല ക്ലൈമറ്റായിരുന്നു. കോടയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു വഴികളിലൂടെയും ചെറിയ ചെറിയ ഇത് കൂടെയൊക്കെ പോകുമ്പോൾ നല്ല എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസാണ്. ഞാൻ മുമ്പ് ട്രെക്കിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ട്രെക്കിങ്ങിന് പോയി ഇതായിട്ടുണ്ടെങ്കിൽ തന്നെ, പക്ഷേ ഇതെന്തോ എനിക്ക് നല്ലൊരു ട്രെക്കിംഗ് ആയിട്ട് തോന്നി. കാരണം എല്ലാവരും ഉള്ളത് കൊണ്ടാണ് എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ ചേട്ടൻ ഈ ചേട്ടൻ്റെ വണ്ടി സീനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ നല്ല കമ്പനിയായി. പിന്നെ എന്താ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ആ മറ്റേ വണ്ടികളൊന്നും പാട്ട് ഞാൻ അങ്ങനെ കണ്ടായിരുന്നില്ല. നമ്മുടെ വണ്ടി പാട്ടൊക്കെ വെച്ച് നമ്മൾ വൈബടിച്ചിട്ട് ഇങ്ങനെ ചില്ലടിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു ജീപ്പിലെന്ന് പറഞ്ഞാൽ ഏഴ് പേരായിരുന്നു. അപ്പോൾ ഞങ്ങളത് എല്ലാവരും എന്താ ചെയ്യുക പറഞ്ഞാൽ ഇങ്ങനെ കുന്നിൻ്റെയും മലയുടെയും മുകളിൽ കൂടെയൊക്കെ പോകുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ തൂങ്ങി പിടിച്ച പോലെ കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക, എങ്ങാനും വീണ് പോയാലോ എന്ന് പറഞ്ഞ് ഞാൻ പറയുന്നുണ്ട്, എടാ എൻ്റെ ഫോണ് വീഴല്ലേ, ഞാൻ വീണാലും കുഴപ്പമില്ല, എൻ്റെ ഫോണ് വീഴില്ലെന്ന് ഭദ്രമായിട്ട് നോക്കണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോണിനൊക്കെ ഭദ്രമായി നോക്കിക്കൊണ്ടിരിക്കുക. വന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ല എന്ന് പറയുന്ന പറയുമെങ്കിൽ തന്നെ, പക്ഷേ എനിക്ക് ഈ വന്ന വഴി കാണുമ്പോൾ തന്നെ എൻ്റെ തല ഇങ്ങനെ കറങ്ങുന്ന പോലെയാണ് കേട്ടോ. കാരണം ഇത് കൂടെയൊക്കെയാണല്ലോ ഭഗവാനെ ഞാൻ വന്നത്, ഇനി ഇവിടേക്കാണല്ലോ ഭഗവാനെ ഞാൻ പോകേണ്ടത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഒരിതായിരുന്നു. പക്ഷെ നല്ല സീന്, ചെളിയിലൊക്കെ പെട്ട് നമ്മുടെ വണ്ടി പെട്ടില്ലെങ്കിലും തന്നെ വേറെ വണ്ടിയൊക്കെ പെട്ടിട്ട് നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ പോണത് ഒരു ആമ ഒരു ഒരു ഹിൽ സ്റ്റേഷനിലേക്ക് തന്നെയാണ്. ഒരു ആമമല എന്നാ എന്തോ പേര് പറഞ്ഞ് എനിക്ക് അത്ര ഓർമ്മയില്ല. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് സീന് സംഭവം വൈബ് തന്നെ വൈബ്, പാറക്കൂട്ടങ്ങളും കാര്യങ്ങളും ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ നമ്മൾ വന്ന് നമ്മൾ നമ്മൾ ഫസ്റ്റ് ട്രക്കിങ്ങിനുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തി, നമ്മളിവിടെ വണ്ടി ഇങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്ത് നമ്മളവിടെ നിന്ന് എല്ലാവരും ഇറങ്ങി. കാറ്റാണെങ്കിൽ കൊട്ടും കാറ്റ് മക്കളെ, ഞാൻ പറക്കാതെ വീണ് പോവാതെ രക്ഷപ്പെട്ടത് എൻ്റെ ഭാഗ്യം എന്ന് തന്നെ പറയും. കാരണം ഞാൻ കാറ്റത്ത് പോയില്ല എന്നുള്ള ആ കോട്ടും കൂടി ഇട്ടപ്പോൾ, പിന്നെ നമ്മൾ മഴയായതുകൊണ്ട് കോട്ട് വാങ്ങിയായിരുന്നു, കുട ഇവിടേക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം ഇവിടേക്കാണ് വന്നത്. ഈ കാറ്റ് ഞാൻ ശരിക്കും ഇതാ ഇതിനകത്ത് കൂടെയൊക്കെ പോകുമ്പോൾ ഇന്ന് എന്തൊരു കാറ്റാണ്. ഞാൻ പറന്നു പോകാതിരുന്നത് ദൈവഭാഗ്യം തന്നെ. കയ്യിൽ കോട്ടൊക്കെ ഉണ്ട്, അത്രയും കോടയും കാറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു പാറകളുടെ ഇടയിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. കിടന്നും മറിഞ്ഞൊക്കെ പോകേണ്ടതുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഇവർ പറഞ്ഞു ഫോണ് പോയാൽ പിന്നെ തിരിച്ച് കിട്ടില്ല എന്ന് വേണ്ടി പറഞ്ഞു. പിന്നെ ആദ്യം ആ കുഞ്ഞിൻ്റെ മലയുടെ ഇടയിൽ കൂടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇവിടെ വീഴും വീഴുമെന്ന്. അപ്പോൾ ഇവൻ വരുമ്പോൾ ഇവൻ വീഴുമെന്ന് അവൻ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് വരുമായിരുന്നു. അപ്പോൾ നമ്മളതിന് വീഡിയോ എടുത്ത് അത്രേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ടോപ്പിലേക്ക് കയറി. അവിടെ ഇത് നിങ്ങൾക്ക് വീട് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും പറക്കുകയാണ്. എന്താ പറയുക, ഞാൻ ഞാൻ പറന്ന് പോവാത്തതിൻ്റെ ഭാഗ്യം എന്ന് പറയുന്ന പോലെ അത്ര തണുത്തിട്ടാണെങ്കിൽ മനുഷ്യനെ വിറച്ച്. സാധാരണ ക്യാബിൽ എനിക്കാണ് എ സി വേണമെങ്കിൽ തന്നെ അവിടെ എനിക്ക് പോയിട്ട് വിറച്ച് ചത്തില്ല എന്നേ ഉള്ളത്. കണ്ട അത്രയ്ക്കും കാറ്റായിരുന്നു. പിന്നെ ഒരു കോലുമിഠായിയൊക്കെ വാങ്ങി കോലുമിഠായും കഴിച്ച് നമ്മൾ നെക്സ്റ്റ് സ്ഥലത്തിലേക്ക് പോയി. പിന്നെ അവിടെ നമ്മളായിരുന്നു ഫസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നീലക്കിളികളുണ്ട്, പിന്നെ ഓടിച്ചാടി അങ്ങോട്ട് നടക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ഇതൊന്നും അല്ല പ്രതീക്ഷിച്ചത്, ഈ വീഡിയോ അല്ല ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അത് എടുത്തു പോയപ്പോൾ അതിങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിതാ അങ്ങനെ പറയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ എല്ലാവരും കൂടെ വരുന്നത് ഞാൻ പിന്നെ എല്ലാവിടെയും യു നല്ല പോലെ എന്താ പറയുക എല്ലാവിടെയും കയറി ഇറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് എല്ലാം കയറി എനിക്കെന്തോ ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പിന്നെ നമ്മളിനി വരില്ലല്ലോ എന്ന് പറഞ്ഞാൽ നന്നായി എക്സ്പ്ലോർ ചെയ്തായിരുന്നു അന്ന്. പിന്നെന്താ, പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് എത്തി. നമ്മൾ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു കേട്ടോ. കുറച്ച് ക്ഷീണമൊക്കെ ആയിട്ടുണ്ടായിരുന്നു, കാരണം ഈ ട്രക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ള. പിന്നെ വരുന്ന വഴിക്ക് എൻ്റെ തലയും കൂടി ഇടിച്ചായിരുന്നു. അപ്പോൾ പിന്നെ മൊത്തത്തിൽ ഞാൻ കിളി പോയിട്ടുള്ള ഒരവസ്ഥയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എനിക്കാണെങ്കിൽ രാത്രി നേരം ഉറങ്ങിയിട്ടില്ല. ഉറക്കം വന്നിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. മൂന്ന് മണിക്കാണ് നമ്മൾ നെക്സ്റ്റ് ഇതിലേക്ക് പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് ട്രക്കിങ് ഒന്നും പറയാനില്ല, നടന്നിട്ട് ഒരു കിലോമീറ്ററുള്ള മല കയറണത്. ഇത് പിന്നെ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാനിങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. ആ കാണുന്ന മലയിലേക്കാണ് നമ്മൾ പോകുന്നത് മക്കളെ. എനിക്ക് വീഡിയോ എടുക്കാനുള്ള ത്രാണി ശരിക്കും ഉണ്ടായിരുന്നില്ല. ഞാൻ അത്രയും വലിയ മലയാണല്ലോ കയറി ഇറങ്ങിയത്, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഭഗവാനെ എന്നുള്ളൊരു ആ അങ്ങോട്ടേക്കാണ് നമ്മൾ കയറുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ കിളി അങ്ങോട്ട് പോയി. ഞാൻ അതില്ല, പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ കയറുന്നില്ല, ആ ഒരു രീതിയിലായിരുന്നു. പിന്നെ ഞാൻ ഇല്ല എന്തായാലും വന്നല്ലേ, നമ്മളെല്ലാം കൂടെ എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാമെന്ന് വെച്ചിട്ട് മഴ ഇതാ ചാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഫോൺ എടുത്തത് തന്നെ ഇല്ലായിരുന്നു. പിന്നെ അതെല്ലാം കയറി അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴാണ് ഈ വീടെടുത്ത് ഇനി നനയാത്തതായിട്ട് ഈ കോട്ടിട്ട് ഞാൻ നനയാത്തതായിട്ട് ഒരു ഭാഗം കൂടെ ഇല്ലായിരുന്നു, കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ആ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് എൻ്റെ ഈ സൗണ്ടും കൂടെ. പിന്നെ ഇത് കഴിഞ്ഞ് ആ മഴയൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ഐസ്ക്രീം കഴിക്കാനൊരു പൂതി. അപ്പം നമ്മളത് ഐസ്ക്രീമും കഴിച്ച് നമ്മൾ ആ പൂതി അങ്ങോട്ട് എന്താ പറയുക ഫ സഫലമാക്കിയെന്ന് പറയും. ഇനി നമ്മൾ കുറുവനും കുറുത്തിയുള്ള സ്റ്റാച്ചു കാണാനാണ് പോകുന്നത്. പിന്നെ പിന്നെ ഇൻഡിപെൻഡൻസ് ഡേ ആയിരുന്നതുകൊണ്ട് തന്നെ അവരവിടെ കൊടിയൊക്കെ നിവർത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ചെറുതായിട്ടൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ നമ്മളത് കയറി അവസാനം അതും കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് റൂമിലേക്ക് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ സീ അങ്ങനെ കാണാനായിട്ട് എനിക്ക് ഈ ഒരു സ്റ്റാച്ചു മാത്രമേ തോന്നി. പക്ഷേ ട്രെക്കിംഗ് ആയിരുന്നു സീൻ. പക്ഷേ കോട ഒന്നും പറയാനില്ല, അത്രയ്ക്ക് നന്നായിരുന്നു. നമ്മൾ കാറ്റ് മെയിനായിരുന്നു. പിന്നെ നമ്മളൊരു പൂളുണ്ടായിരുന്നു ചെറുതായിട്ട്. പിന്നെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ ഇതുണ്ടായിരുന്നു, ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അത് അതിലേക്ക് നമ്മൾ പൂൾ സീനാണ്, നല്ല തണുപ്പാണെങ്കിൽ തന്നെ അവർ നീന്താൻ അറിയാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് നേരം പൂളിൽ അങ്ങോട്ട് സ്പെൻഡ് ചെയ്തു. പിന്നെ നമുക്ക് നല്ല തണുത്ത് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. പിന്നെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം കറക്റ്റാക്കി. പിന്നെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തു. ഇതാ കണ്ട തീ, ഓ തീ ഇങ്ങോട്ട് കത്തിച്ചപ്പോൾ തന്നെ കുറച്ച് ആശ്വാസം കിട്ടി. കാരണം അത്രയ്ക്കും തണുത്തിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ആ വന്ന് ഞാൻ ക്ഷീണിച്ചു കേട്ടോ മൊത്തത്തിൽ. ഞാൻ ടയേർഡായി. എൻ്റെ മോ ഫേസ് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും ഞാൻ ടയേർഡായി. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡെന്ന് പറയാനായിട്ട് എന്തായിരുന്നു, നെയ്ച്ചോറും ചിക്കൻ ആ അതായിരുന്നു. പിന്നെ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പൊറോട്ടയ്ക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പിന്നെ അതൊരു അത് ഫുഡ് കഴിച്ചു ഒരു അന്താക്ഷരിയും കളിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.